ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മളൊരു അടിപൊളി വൈബുള്ളൊരു സ്ഥലത്തേക്കൊരു യാത്ര പോവാട്ടോ. ഇത് എ- എവിടെയെന്നറിയോ? നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ വാൽപ്പാറയാണ്. വാൽപ്പാറ നമ്മുടെ nallamudi എന്ന് പറഞ്ഞ ഒരു സ്ഥലം, nallamudi വ്യൂ പോയിൻറ്റ്, nallamudi Poonchola എസ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്നതാണ് nallamudi വ്യൂ പോയിൻ്റ്. അത് നമ്മുടെ വാൽപ്പാറ ബസ് സ്റ്റാൻഡിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ്. അത് ബസ്സൊന്നും പോവില്ല. അത് ഒരു ഞങ്ങൾ പോയതൊരു ട്രാവലറായിരുന്നു. അപ്പോൾ ട്രാവലർ പോകുമ്പോൾ ചെറുവണ്ടികൾ, ബൈക്കൊക്കെ പോകും. അതൊരു പ പതിനഞ്ച് കിലോമീറ്റർ കുറച്ച് ഒരു ചെറിയ ഏഹ്, ഇടുങ്ങിയ വഴിയാണ്. പക്ഷേ അത് ഫുള്ള് തേയിലത്തോട്ട തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. നല്ല വൈബാണ് അവിടെ. ചെറിയ ഏഹ്, ഒരു പുഴ, അതേമാതിരി ഒരു അമ്പലം, ചെറിയ ഗ്രാമം, എന്ത് രസമാണെന്നറിയോ? നിങ്ങൾ ഒരിക്കലെങ്കിലും ഏഹ്, വാൽപ്പാറ പോയി നമ്മളാ വെറും അതേ തോട്ടമൊക്കെ കണ്ട് പോയിട്ട് കാര്യമില്ല. ഒരിക്കലെങ്കിലും ഇവിടെ വരണം. ഇത് പറയുന്നത് തന്നെ വാൽപ്പാറയുടെ സ്വർഗ്ഗം എന്നാണ്. വഴി കണ്ടുപിടിക്കാനൊന്നും അധികം ബുദ്ധിമുട്ടില്ല കേട്ടോ. അവിടെ നമുക്ക് പിന്നെ സൈൻ സൈൻ ബോർഡ് ഉണ്ട്, ഇത്ര കിലോമീറ്റർ നമുക്ക് ടയറൊക്കെ വെച്ചിട്ട്. അത് നല്ല രീതിയിൽ തന്നെയാണ് അവരത് പിന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞാൽ ഈ തേയിലത്തോട്ടം തന്നെ. രണ്ട് സൈഡിലും തേയിലത്തോട്ട വെട്ടി ഒതുക്കി ഇപ്പോഴും വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു തോട്ടം. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഏഹ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അത് മറക്കരുത്. അതൊക്കെയാണ് എൻ്റെ ഏഹ്, മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു പ്രചോദനം. ഇപ്പം നമ്മളവിടെ ഏഹ്, വണ്ടി ഇറങ്ങി. അവിടെ ഒരു ബുദ്ധിമുട്ടുള്ള എന്താ വെച്ചാൽ അവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ കുറച്ച് സ്ഥലത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ അധികം ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്കത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡ്രൈവറോട് അവർ വണ്ടി താഴത്തേക്ക് ഇടാൻ പറഞ്ഞു, ആളെ ഇറക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഞങ്ങളിതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ഡ്രൈവർ പിന്നെ വണ്ടി താഴത്തേക്ക് ഏഹ്, ഇട്ടു. ഇനി ഞങ്ങൾ അങ്ങ് മുകളിലേക്ക് നടക്കുകയാണ്. കഷ്ടി ഒരു കിലോമീറ്റർ ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ നടക്കണം. അത് നടന്നിട്ട് വേണം അതിൻ്റെ അവിടേക്കെത്താൻ.
കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഒപ്പമുള്ള മോളൊക്കെ ധൃതിയിൽ ഓടുകയാണ് ഇത് നല്ല സ്ഥലങ്ങൾ കാണുമ്പോഴേ. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ നമുക്ക് വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പുലി പുള്ളി പുലി ഇറങ്ങിയെന്നൊക്കെ അങ്ങനെ ഇങ്ങനത്തെ തേയിലക്കാട്ടുന്നതാണ്. അപ്പോൾ അതൊന്ന് പോരുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ. ഓ നോക്കൂ, എന്താ പറയുക, ആ ഒരു കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുമ്പോഴുള്ള ആ ഒരു തണുപ്പും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി. ഈ കോടമഞ്ഞ് കാരണം നമുക്ക് അത്രത്തോളം ഈ ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ അത്രത്തോളം നമുക്ക് ആ ദൃശ്യമാവില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ആ കാറ്റ് വീശി പോകുമ്പോൾ ആ കോടമഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് മാറി ആ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ ഈ ക്യാമറ നമ്മുടെ മൊബൈൽ ക്യാമറയിലൂടെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ. അപ്പോൾ ഇത്ര അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ ആ ഗ്രില്ലിട്ട് അതിൻ്റെ ആ ഒരു ഗ്രില്ല് കണ്ടില്ലേ, അതിൻ്റെ അവിടുന്ന് അങ്ങോട്ട് അവിടെ പോയി നമുക്ക് കാണാനുള്ള സൗകര്യമുണ്ട്. ഇത്ര എന്ത് ഭംഗിയറിയാം. അവിടെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. അതേമാതിരി അവിടെ താഴെ കുറേ കോളനികളുണ്ട്. ഇത് മൂന്നാറിൻ്റെ ആ ഒരു ഭാഗമാണെന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ ഈ ഒരു സ്ഥലം. ഇത് മിസ് ചെയ്താൽ നല്ലൊരു നല്ലൊരു നഷ്ടം തന്നെയാവും നിങ്ങൾക്ക്. ആ നോക്കൂ, ഇപ്പോൾ ആ കോടമഞ്ഞ അവിടെ ഇങ്ങനെ കുറച്ച് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കൂടെ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും നമുക്ക് ആ ദൃശ്യങ്ങൾ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് അത് നിങ്ങളെ കാണിച്ചു തരാൻ. എന്നാലും കുഴപ്പമില്ല, നമുക്കവിടെ ഇടതൂർന്ന നിബിഡ വനങ്ങളാണ്. അതായത് നമുക്ക് അത്രയും പച്ചപ്പുള്ള ആ ഒരു വനങ്ങളും അതേമാതിരി ആ അതിൻ്റെ ഇടയിലൂടെ വരുന്ന ആ കോടമഞ്ഞും അതൊക്കെ എന്തായാലും ഒരു കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം ഈ ഇത്തരത്തിലുള്ള നല്ല കമൻറ്റുകളാണ് നമുക്ക് അടുത്തുള്ളൊരു വീഡിയോ നമുക്ക് എടുക്കാനും അത് ഇതിലൂടെ പ്രചരിപ്പിക്കാനും ഒരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നൊരു കാര്യം, ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടികളൊക്കെ ഒപ്പമുള്ളവർ വല്ല ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും താഴത്തുനിന്ന് വാങ്ങി കൈ പിടിക്കുക നല്ലത്. കാരണം ഇവിടെ നല്ല കമ്പനി സാധനങ്ങളൊന്നും കിട്ടുന്നില്ല, ആകെ ഒരു കട മാത്രമേ ഉള്ളൂ. അത് അത്യാവശ്യം വിലയും കൊടുക്കണം. അപ്പോൾ വെള്ളക്കുപ്പിയോ അതുമാതിരി എന്തെങ്കിലുമൊക്കെ കൈ പിടിച്ച് വരുന്നതാവും കുറച്ചുകൂടി നന്നാവുക. അതിപ്പോൾ ഇങ്ങനെ കുറച്ച് ക്ലിയർ വെയിലൊക്കെ അടിച്ച് ഇങ്ങനെ ക്ലിയറായി വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കൂ, എന്ത് ഭംഗിയാണെന്നറിയോ. അവിടെ നമുക്ക് വെള്ളച്ചാട്ടം കാണാനുണ്ട്. അതേമാതിരി കുറച്ച് പിന്നെ കുടിലുകൾ താഴെ നോക്കി നോക്കിയാൽ കാണാം. പക്ഷേ ഇത് കൂടെ നോക്കിയാൽ അത്രത്തോളം കാണുന്നില്ല. അപ്പം നല്ല അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഇത് ചെറിയ ചാറ്റൽ മഴ ഉണ്ട്.
ไทย
അപ്പോൾ ഈ വഴിക്ക് വരുന്നവർ ഈ സ്ഥലം ആ, ഒരിക്കലും മിസ് ചെയ്യരുത്. കുറച്ച് നടക്കാനുണ്ട്, എന്നാലും അത് നിങ്ങൾക്ക് നടന്നു വന്നാലും ഒരിക്കലും നഷ്ടമാവില്ല. ഇത് അത്രയും നല്ല അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ആ, വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. അതേമാതിരി കുറേ അവിടെ കോളനികൾ എന്താ തോന്നുന്നു, അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ ഈ മൊബൈലിൽ നിന്ന് എടുക്കൊണ്ട് എത്രത്തോളം അതിന്റെ ഇത് നിങ്ങൾക്ക് വ്യക്തമാവുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ വഴി വാൽപ്പാറ വരുന്നവർ വാൽപ്പാറയുടെ സ്വർഗം എന്നറിയപ്പെടുന്ന nallamudi വ്യൂ പോയിന്റ് കാണാൻ മറക്കരുതേ.